നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കല്യാണം കഴിക്കണം. ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഇവിടെ ഫ്രീ ആയിട്ട് കല്യാണം കഴിപ്പിച്ചു തരാനൊക്കെ ആൾക്കാരുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടുനോക്കി.
ഫ്രീ ആയിട്ട് കല്യാണം കഴിക്കാം.
ഒരു ചെലവും കൂടാതെ നിങ്ങൾ ഫ്രീ ആയിട്ട് കല്യാണം കഴിക്കാം.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കല്യാണം കഴിക്കണം, അതിന് ഒരേ ഒരു വഴി, ഇവൻ ബി.
അതെ, ഇവൻ ബി. നിങ്ങൾ കല്യാണം കഴിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണോ? പുര നിറഞ്ഞു നിൽക്കുകയാണോ? കല്യാണപ്രായമായിട്ടും കല്യാണം കഴിക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണോ? എന്നാൽ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇവൻ ബി നിങ്ങളെ സഹായിക്കും. ഇനി എന്താണ് ഇവൻ ബി എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇത് ചാരിറ്റി ഫൗണ്ടേഷൻ ഒന്നുമല്ല കേട്ടോ. ഇനി ആരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. ഇതൊരു ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം I D സൈഡിൽ കൊടുക്കാം. Wedding functions, bride and groom parties, birthday parties, house warmings, nikah ceremony, college parties, ഇമാതിരി പരിപാടികളൊക്കെ ഇവർ ചെയ്തു കൊടുക്കും. അങ്ങനെ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ഇവരെന്തോ പ്രൊമോഷൻ വീഡിയോ ചെയ്യാണെന്നുള്ളത് അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല. നമ്മൾ നമ്മുടെ ചാനലിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. നമ്മൾ ലാസ്റ്റ് ആയിട്ട് പ്രൊമോഷണൽ വീഡിയോ ചെയ്തത് മൂന്ന് കൊല്ലം മുന്നെയാണ്. അപ്പൊ ഇത് പ്രൊമോഷൻ വീഡിയോ ആണെന്നുള്ളത് ആരും തെറ്റിദ്ധരിക്കേണ്ട. പിന്നെ എന്താണ് ഈ വീഡിയോ, അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാകും. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് ഇവൻ ബിയെ കുറിച്ചാണ്. റീസെന്റ് പല ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിന്റെയും കല്യാണവും മറ്റും ഏറ്റെടുത്ത് നടത്തിയ ഒരു കമ്പനിയാണ് ഈ പറയുന്ന ഇവൻ ബി. അതും വെറുതെ ഏറ്റെടുത്ത് നടത്തിയതല്ല, ഗ്രാൻഡ് ആയിട്ട് തന്നെ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. അതിലിവർ ആദ്യമായി ഏറ്റെടുത്ത് ഗ്രാൻഡായി നടത്തിയ കല്യാണം എന്ന് പറയുന്നത് റഷീദ് അലി ബാബയുടെ കല്യാണമായിരുന്നു. അതിന്റെ വീഡിയോസും കാര്യങ്ങളും ഇവർ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
അത് നമ്മൾ ഇന്ന് റഷീദ് അലി അവന്റെ കല്യാണത്തിനാണ് വന്നിരിക്കുന്നത്.
അടിപൊളിയായിട്ട് നല്ല മജാല് സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കാസർഗോഡിനെക്കാളും നല്ല ഒരു ഒരു ആംബിയൻസിലും നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഇവന്റ് അടിപൊളിയാണ്. ഡെക്കോർ ചെയ്തേക്കണം, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്.
ഡെക്കറേഷൻ നല്ല അടിപൊളിയാണ്.
എസ്പെഷ്യലി പറയട്ടെ, കസ്റ്റമർ സർവീസ് ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്തു. ആംബിയൻസ് പറയാനില്ല.
മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ.
എന്റെ കല്യാണത്തിന് ഞാൻ വിളിക്കും കാസർഗോഡേക്ക്.
സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന
പക്ക ഭയങ്കര സ്റ്റാൻഡേർഡ്, അടിപൊളി മനസ്സിലാണ്. ഞാൻ പേഴ്സണലി പറയും, കാരണം അതിലുള്ള സംഭവം ഉണ്ട്, പക്ക സ്റ്റാൻഡേർഡ്. നിങ്ങളെ വീട് കണ്ടു.
എന്തായാലും പക്ക ഗ്രാൻഡ് ആയിട്ട് തന്നെ പരിപാടി നടത്തി കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ കൊളാബാകുമ്പോ അങ്ങനെയാണല്ലോ. ഇവരുടെ വീഡിയോ കണ്ടിട്ട് വേണം മറ്റുള്ളവര് അവരുടെ വെഡിങ്ങിന് വരെ ബുക്ക് ചെയ്യാൻ. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും മാക്സിമം ഗ്രാൻഡ് ആക്കാവുന്നതിന്റെ അത്രയും വരെ ഗ്രാൻഡ് ആക്കി കൊടുക്കും. പിന്നെ അങ്ങനെയാണല്ലോ, അങ്ങനെയല്ലേ വരൂ. എന്തായാലും പല ഇൻഫ്ലുവൻസർമാരും ഇവരെ കുറിച്ച് പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാനാണെങ്കിൽ ഇവിടെ വാവന്റെ കല്യാണം കൂടാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആണെങ്കിൽ ഡെക്കോർ ആയാലും ഫുഡ് ആയാലും സ്റ്റേജ് എല്ലാം അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇവന്റ് ബി എന്ന് പറഞ്ഞ പേജാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അല്ലാ, ഇത് നമ്മുടെ മെഹർത്താത്തല്ലേ? മെഹർത്താത്ത പറഞ്ഞ പിന്നെ ഇവിടെ അപ്പീലില്ല. ഇനി എന്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഒരു കല്യാണം വരാണെങ്കിൽ ഇവൻ ബി, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇനി അടുത്ത ആൾക്ക് എന്താ പറയാനുള്ളതെന്ന് കണ്ടോക്കാം.
പൊന്നാരന്റെ മാണിക്കക്കല്ലാളെ, നമ്മളെ ബാവന്റെ കല്യാണത്തിന് വന്നാണ്. അപ്പൊ ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് കണ്ടും അതേപോലെ ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്, പൊളിച്ചടിക്കുന്നത്. അപ്പൊ ഇവന്റ് നടത്തുന്ന ഇവന്റ് ബി പറഞ്ഞ ടീമാണ് നമ്മളിവിടെ നടത്തുന്നത്. എന്തായാലും ആരെങ്കിലും ഉണ്ടെങ്കിലേ വേഗം കോൺടാക്ട് ചെയ്തോളൂ, വേറെ ലെവലാ.
ആ ബെസ്റ്റ്. ഇവരുണ്ടോ? Mehr പറഞ്ഞപ്പോ ഇവര് ബുക്ക് ചെയ്യാന്ന് കരുതിയിരുന്നു. എന്തായാലും kunjan pandikkad പറഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും ഇവന്റ് ബിനെ നമ്മൾ ബുക്ക് ചെയ്യുന്നില്ല. കാരണം ലോകത്തിലുള്ള സകലമാന ഉടായിപ്പം പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ് ഈ പറയുന്ന kunjan pandikkad. അതുകൊണ്ട് തന്നെ മൂപ്പര് പ്രൊമോട്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ഇവന്റ് ബിയിലുള്ള വിശ്വാസം അങ്ങോട്ട് പോയി കിട്ടി. എന്തായാലും ഇങ്ങനെ റഷീദ് അലി ബാബയുടെ കല്യാണത്തിന് വന്ന ഒരുപാട് ആളുകളെ കൊണ്ട് ഇവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും റഷീദ് അലി ബാബയുടെ കല്യാണം ഇവർ ഏറ്റെടുത്തു, ഗ്രാൻഡ് ആയിട്ട് അങ്ങനെ നടത്തി കൊടുത്തു. അതിനുശേഷം ഇവർ അടുത്തൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറുടെ എൻഗേജ്മെന്റ് ഗ്രാൻഡ് ആയിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, മണവാളൻ. നമ്മളെന്തായാലും ഇവരുടെ പേജിൽ അപ്ലോഡ് ചെയ്ത മണവാളന്റെ എൻഗേജ്മെന്റ് വീഡിയോ ഒന്ന് കണ്ടോ.
നമ്മള് പല തരത്തിലുള്ള എൻഗേജ്മെന്റ് കൂടിയിട്ടുണ്ടോ? പക്ഷെ ക്രെയിൻ ഒക്കെ വന്നിട്ടുള്ള എൻഗേജ്മെന്റ് കൂടിയിട്ടുള്ളല്ലോ. കാണിച്ചുതരാം. നമ്മളിപ്പോ മണവാളന്റെ എൻഗേജ്മെന്റ് കൂടാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ചെയ്ത ഡെക്കറേഷനും ഫുഡും അതിന്റെ റിവ്യൂസ് നമുക്ക് എടുത്താലോ? ഫുഡും ഡെക്കറേഷനൊക്കെ എങ്ങനെയുണ്ട് നമ്മളെ മണവാളന്റെ പരിപാടി?
എനിക്ക് ഫുഡ് അടിപൊളിയായിരുന്നു. എനിക്ക് എടുത്തു പറയാനുള്ളത് നിങ്ങളെ ഡെക്കറേഷൻ, ഫുഡിന്റെ സർവീസും അതും അടിപൊളിയായിരുന്നു. പിന്നെ കസ്റ്റമർ ഡീലിംഗ് പൊളിയാണ്. ഈ ഡെക്കറേഷനും അറേഞ്ച്മെന്റും ഒക്കെ നല്ലൊരു റോയൽറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, ഇത് നമ്മളെ ജാസിത്താത്തല്ലേ? എത്ര കാലായി കണ്ടിട്ട്, ഇവിടൊക്കെ തന്നെ ഉണ്ടല്ലേ. എന്തായാലും ഇവർ ഒരാളെ പോലും വെറുതെ വിടുന്നില്ല അല്ലേ? വഴിക്കൂടെ പോകുന്ന എല്ലാ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരെയും പിടിച്ചു നിർത്തിക്കൊണ്ട് ഇവരെ പ്രൊമോട്ട് ചെയ്യിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത കണ്ടോക്കാം.
ഞാനിവിടെ മണവാളന്റെ കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഇവിടുത്തെ ഫുഡ് ആയാലും ഡെക്കറേഷൻസ് ഒക്കെ ആണെങ്കിലും ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പൊ അന്വേഷിച്ചപ്പോ ഇവന്റ് ബി എന്ന് പറയുന്ന ടീമാണ് ചെയ്തത് എന്ന് അറിഞ്ഞു. അപ്പോ നല്ല ഇഷ്ടപ്പെട്ടു. എന്താ എല്ലാവിധ എല്ലാവിധ ആശംസകളും നേരുന്നു.
അത് ശരി, ഇവള് ഇവിടെയും വന്നു. ഇവളല്ലേനോ റഷീദ് അലി ബാബന്റെ കല്യാണത്തിന് ഇവന്റ് ബി എന്നും പറഞ്ഞ് പ്രൊമോട്ട് ചെയ്തത്? ഇപ്പൊ അതാ മണവാളുടെ എൻഗേജ്മെന്റിനും പ്രൊമോഷനും നല്ല കിമ്പിള ഇടയിൽ കൂടെ കിട്ടുന്നുണ്ട് അല്ലേ മെഹർത്താത്തക്ക്. കൊള്ളാം, എന്തായാലും നടക്കട്ടെ. ഇനി നമുക്ക് മണവാളൻ എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കണ്ടോ.
എൻഗേജ്മെന്റ് ഒക്കെ
അപ്പൊ ഈ പരിപാടി ഇപ്പം കണ്ടില്ലേ, ഫുൾ ഇങ്ങനെ ഒരു പരിപാടിയാക്കി കളറാക്കി തന്നത് ഇവന്റ് ബി ആണ്. ബിയോണ്ട് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാല് അത്രയും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന അങ്ങോട്ട് അടിച്ച് പൊട്ടിച്ച് കത്തി ഫുഡ് പറയാനില്ല.
ഫുഡൊക്കെ ഉണ്ട്. ഫുഡിന്റെ സെറ്റപ്പ് ഒക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
ഫുഡിന്റെ അറേഞ്ച്മെന്റ്സ് തന്നെ കാണുമ്പോ നമ്മള് പകുതി മുക്കാ ഡെക്കറേഷൻ ഒക്കെ പ്രീമിയം എന്ന് പറഞ്ഞാൽ അത്രയും പ്രീമിയം.
ഡെക്കറേഷൻ ഒക്കെ.
പകുതി വയറപ്പം അറിയാം കാണുമ്പോ തന്നെ. അവിടെ ഇരിക്കുമ്പോ തന്നെ നമ്മുടെ ആ ഹോസ്പിറ്റാലിറ്റി അവർ വന്ന് വിളമ്പി ഇരുന്ന് കാണുമ്പോ തന്നെ നമുക്ക് എന്ത് ചെയ്ത് അത്രയും ബാക്കി വയറ് ഇതിൽ നിറയും. ഞാൻ സജസ്റ്റ് ചെയ്യണ ഇപ്പൊ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ പ്രീമിയം ലെവലിൽ നമുക്ക് എന്ത് ചെയ്ത് ചെയ്തു തരുന്ന ഒരു ടീമാണ് ഇവന്റ് ബി. നമ്മള് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മാർക്ക് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പതിനഞ്ച് മാർക്ക് ഞാൻ കൊടുക്കും.
അങ്ങോട്ട് തള്ളി വിടുന്നുണ്ട് അല്ലേ? പത്തിൽ പതിനഞ്ച് ഞാൻ കൊടുക്കുന്നൊക്കെ ഫ്രീ ആയിട്ട് അവർ എൻഗേജ്മെന്റ് പരിപാടികൾ ചെയ്ത് തരുന്നുണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ തള്ളി മറിക്കല്ലേ മണവാള. പത്തിൽ പതിനഞ്ച് കൊടുക്കുന്നൊക്കെ ഇതിവര് ഫ്രീ ആയി കൊളാബായി ചെയ്ത് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇവന് ഈ തള്ളി മറിക്കുന്നത്. ഇവരെങ്ങാനും പൈസ കൊടുത്ത് ഇവന്റ് ചെയ്ത് നോക്കണം, പിന്നെ ഇവനില്ലാത്ത കുറ്റം ഉണ്ടാവൂല. ഫുഡ് പോരാ, അത് പോരാ, ഡെക്കർ പോരാ, അങ്ങനെ പറഞ്ഞ് ഫുള്ള് കംപ്ലൈൻറ്റ്സ് മാത്രമായിരിക്കും. ഇതിപ്പോ ഫ്രീ ആയതുകൊണ്ട് എങ്ങനെ തള്ളി മറിക്കാമല്ലോ. ഇവിടുത്തെ ഫുഡ് ബ്ലോഗേഴ്സിനെ പോലെയൊക്കെ തന്നെ ഫ്രീ ആയിട്ട് പ്രൊമോഷൻ ചെയ്ത് കൊടുത്താണെങ്കിൽ അവർ ഫുഡിനെ കുറിച്ച് നല്ലത് പറയും. എന്തായാലും റഷീദ് അലി ബാബന്റെ കല്യാണം ഇവർ ഏറ്റെടുത്ത് ഗ്രാൻഡ് ആയിട്ട് നടത്തി കൊടുത്തി. മണവാളിന്റെ എൻഗേജ്മെന്റ് ഇവരെ ഗ്രാൻഡ് ആയിട്ട് നടത്തി കൊടുത്തി. ഒരുപാട് ഇൻഫ്ലുവൻസർമാരെ കൊണ്ട് പോസിറ്റീവ് പറയിപ്പിച്ചു. ഇങ്ങനെ എല്ലാം കൊണ്ട് ഇവന്റ് ബി ജനങ്ങൾക്കിടയിൽ അത്യാവശ്യം അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയതോടെ ഇവർ സാധാരണക്കാർക്കിടയിൽ ഒരു പുതിയ ഓഫറായിട്ട് വന്ന്. എന്താണോ ഓഫർ എന്നല്ലേ നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒരു മെഗാ കോണ്ടസ്റ്റ് എല്ലാവരും കൂട്ടി നടത്തുകയാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപ കൊടുത്തിട്ട് ഈ ഈ പരിപാടിയുടെ ഒരു ഭാഗം നിങ്ങളായാൽ നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കിട്ടുന്നത് പത്ത് ലക്ഷം രൂപയുടെ ഒരു കല്യാണമാണ്.
എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാവില്ലേ അവരുടെ കല്യാണം? അത് നല്ല ലക്ഷറിയോട് കൂടിയിട്ട് ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടിക്കറ്റിൽ പാക്കേജിൽ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
അപ്പൊ തൊണ്ണൂറ്റി രൂപയുടെ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടനവധി സമ്മാനങ്ങൾ മാത്രമല്ല, ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ കൂടി നടക്കാൻ.
ആ സംഭവം മനസ്സിലായല്ലോ, നറുക്കെടുപ്പ് പരിപാടി. നാല് മാസം മുന്നേ നമ്മുടെ kunjan pandikkad ഒരു നറുക്കെടുപ്പ് പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ആ അതേപോലുള്ള ഒരു പരിപാടി. തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുത്ത് നമ്മളൊരു ടിക്കറ്റ് മേടിക്കുക. അങ്ങനെ ടിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാണെങ്കിൽ, നറുക്കെടുപ്പിലൂടെ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒന്നാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് പത്ത് ലക്ഷം രൂപയുടെ വെഡിങ് പാക്കേജ് ആണ്. അതും കംപ്ലീറ്റ് വെഡിങ് പാക്കേജ്. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് സൈഡിൽ കൊടുക്കാം. ഇനി രണ്ടാം സമ്മാനം അടിച്ചാലോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കംപ്ലീറ്റ് എൻഗേജ്മെന്റ് പാക്കേജ് ആണ്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇനി മൂന്നാം സമ്മാനം അടിച്ചാലോ complete birthday package with iPhone gift. ആഹാ, പൊളി തന്നെ അല്ലേ? ഇമ്മാതിരി ഓഫറൊക്കെ കണ്ടു കഴിഞ്ഞാണെങ്കിൽ ആരാരും ചാടി കയറി ഒരു ടിക്കറ്റ് എടുത്ത് പോകും അല്ലേ? പോയാ തൊണ്ണൂറ്റൊമ്പത് റുപ്യ, കിട്ടിയാൽ എന്താണ്, ലോട്ടറി അല്ലേ? ഇതുകൊണ്ടൊന്നും ഇവരുടെ ഓഫർ തീരുന്നില്ല കേട്ടോ. ഇനിയുമുണ്ട് ഓഫർ, കണ്ടോക്കാം.
മാത്രമല്ല, ഇരുപത്തയ്യായിരം രൂപ വെച്ച് നാല് പേർക്കും പതിനയ്യായിരം രൂപ വെച്ച് ആറ് പേർക്കും പത്തായിരം രൂപ വെച്ച് എട്ട് പേർക്കും അയ്യായിരം രൂപ വെച്ച് പത്ത് പേർക്കും ലഭിക്കുന്നതാണ്.
ആഹാ, പൊളി തന്നെ അല്ലേ? ഇതൊക്കെ കണ്ടാണെങ്കിൽ ആരാണ് ഇവരുടെ ടിക്കറ്റ് എടുക്കാതിരിക്കുക? ആരാരും എടുത്തു പോകും അല്ലേ? എന്തായാലും ഈ ഓഫറൊക്കെ കണ്ട് ഒരുപാട് ആളുകൾ ചാടി കയറി ഇവരുടെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തു. അങ്ങനെ അവർ ഇതിന്റെ നറുക്കെടുപ്പ് വെച്ചത് സെപ്റ്റംബർ മുപ്പതാം തീയതി ആയിരുന്നു കേട്ടോ. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ സെപ്റ്റംബർ മുപ്പതും കഴിഞ്ഞ് ഇപ്പൊ നവംബർ പതിനെട്ടായി, ഇപ്പോഴും ഇതിന്റെ നറുക്കെടുപ്പ് നടന്നിട്ടില്ല എന്നുള്ളതാണ്. തൊണ്ണൂറ്റൊമ്പത് റുപ്യയും കൊടുത്ത് ഇവരുടെ ടിക്കറ്റ് വാങ്ങിച്ചവരാരായി? ആ അതന്നെ. എന്തായാലും ഇവരുടെ ഐഡിയ നിങ്ങളൊന്ന് നോക്കി. പല ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സിന്റെ കല്യാണം ഏറ്റെടുത്ത് നടത്തുന്നു, ഒരുപാട് പ്രൊമോഷണൽ വീഡിയോസ് ചെയ്യുന്നു, ഇതുവഴി ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നു. പിന്നെ ഒരു മെഗാ നറുക്കെടുപ്പ് പരിപാടി വെച്ച് അതിലൂടെ ജനങ്ങളുടെ പണം വാങ്ങിയിട്ട് മുങ്ങുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇവരിപ്പോഴും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇവരിപ്പോഴും ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇവർക്ക് ഇതിന് ധൈര്യം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയൊക്കെ ജനങ്ങളെ പറ്റിച്ചിട്ടും ഇവരിപ്പോഴും ഇവന്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഇവർക്കെതിരെ പ്രോപ്പർ ആക്ഷൻ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാത്രം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വേണ്ട അധികാരികളിലേക്ക് നമുക്കിത് എത്തിക്കേണ്ടതുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ജനങ്ങളെ മൂഞ്ചിക്കുന്ന പരിപാടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.